വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറി മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ട committee. Kalliasseri M L A M വിജിനാണ് സംഘാടക സമിതി ഭാരവാഹികളിൽ നിന്നും സഹായധനം ഏറ്റുവാങ്ങിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം മാതമംഗലം മുച്ചിലോട്ട് souvenir committee convener N V Gangadharan master Kalliasseri M L A M Vijin കൈമാറി. ചടങ്ങിൽ panchayat standing committee chairperson K Saritha അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം മാതൃകാപരമാണെന്ന് M Vijin M L A Kannur Vision വാർത്തകളോട് പറഞ്ഞു.
ഇന്ന് വളരെ വ്യത്യസ്തമായി നമ്മുടെ മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ട കമ്മിറ്റി ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു വലിയ സഹായം നൽകിയിരിക്കുകയാണ്. തീർച്ചയായും മാതമംഗലത്തെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ട കമ്മിറ്റിയെ ഈ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇത്തരം മാതൃകകൾ ദുരന്തമുഖത്ത് നമ്മൾ കൈകോർത്ത് നിന്നുകൊണ്ട് ആ നാടിനെ സഹായിക്കുന്നതിന് സഹായപ്രദമാകും എന്ന് തന്നെയാണ് കാണുന്നത്.
മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി പുതുതായി നിർമ്മിച്ച സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സഹായധനം കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് പെരുങ്കളിയാട്ടം. News bureau, Payyanur.